Malayalam bigboss season 7 അവസാന ഘട്ടത്തിൽ എത്തുമ്പോൾ സ്ത്രീ സാന്നിധ്യം മൂന്നായി ചുരുങ്ങിയിരിക്കുന്നു. ആദില, അനുമോൾ, നൂറ എന്നിവരാണ് ആ സ്ത്രീ സാന്നിധ്യം. അതിൽ ഒരാളായിട്ടുള്ള നൂറ ഫൈനൽ ഫൈവിൽ എത്തിയിരിക്കുന്ന ഒരാളാണ്. ഇനി ഉള്ളത് അനുമോളും ആദിലയുമാണ്. എന്നാൽ ഇപ്പോൾ ആദിലയും അനുമോളും തമ്മിൽ വലിയ പ്രശ്നങ്ങളാണ് നടക്കുന്നത്. ആദിലയും നൂറയും ചേർന്ന് നിന്നുകൊണ്ട് അനുമോളെ എതിർക്കുന്ന ഒരു സാഹചര്യം വീട്ടിൽ ഉണ്ടായിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ബാക്കി എല്ലാവരും തന്നെ അനുമോളെ എതിർക്കുന്ന ഒരു അവസ്ഥ ഇപ്പോൾ ഉണ്ട്. അനീഷ് മാത്രമാണ് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നത്. ബാക്കി എല്ലാവരും അനുമോൾക്ക് എതിരാണ്. എന്നാൽ ആദിലയും അനുവും നൂറയും വളരെ നല്ല സുഹൃത്തുക്കളായിട്ടുള്ള ഗെയിമേഴ്സായിരുന്നു ആ വീട്ടിൽ. അവരുടെ രഹസ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നവർ. എന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്ന അവരുടെ രഹസ്യങ്ങൾ മുഴുവൻ ഇപ്പോൾ വീട്ടിൽ വിളിച്ചു പറയുന്ന സാഹചര്യം തുടരുന്നു.